തൃക്കുലശേഖരപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ അഷ്ടമിരോഹിണി മഹോത്സവം നടന്നു. തൃക്കുലശേഖരപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ അഷ്ടമിരോഹിണി മഹോത്സവത്തോട് അനുബന്ധിച്ച് വിവിധ ആഘോഷ പരിപാടികൾ നടന്നു. ഉച്ചയ്ക്ക് അഷ്ടമിരോഹിണി നാളിൽ നടന്ന പിറന്നാൾ സദ്യയിൽ ആയിരങ്ങൾ പങ്കെടുത്തു. ക്ഷേത്രത്തിൽ നടന്നുവന്ന ദശാവതാര ചന്ദന ചാർത്തിന് പറവൂർ നാരായണൻ പോറ്റി നേതൃത്വം നൽകി. അഷ്ടമിരോഹിണി മഹോത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ നടന്നുവരുന്ന ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം ബുധനാഴ്ച സമാപിക്കും. ക്ഷേത്ര ഉപദേശക സമിതി ഭാരവാഹികളായ പി കെ രവീന്ദ്രൻ, ബിപിൻ ബാലൻ, എമിൽ കുമാർ, കെ ജി രാജൻ തുടങ്ങിയവർ ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
കൊടുങ്ങല്ലൂർ തൃക്കുലശേഖരപുരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ അഷ്ടമിരോഹിണിയും ചന്ദനചാർത്ത്, ദശാവതാര ചന്ദനചാർത്തോടനുബന്ധിച്ച് നടക്കുന്ന ഭഗവാന്റെ പിറന്നാൾ സദ്യയാണ് ഇന്ന് നടക്കുന്നത്. ഏകദേശം ഒരു 1500-ൽ പരം പേർക്ക് പങ്കെടുക്കാനുള്ള എല്ലാവിധ സജ്ജീകരണങ്ങളും ക്ഷേത്ര ഉപദേശ സമിതി ചെയ്തിട്ടുണ്ട്. ഇന്ന് രാവിലെ ഒരു 1500-ൽ പരം അധികം ആളുകൾക്ക് പാൽപ്പായസ വിതരണം ഉണ്ടായിരുന്നു. ഇന്ന് ഭഗവാന്റെ പുണ്യദർശനം രാത്രി 12 മണിക്ക്. നാളെയും മറ്റന്നാളോടുകൂടി ചന്ദനചാർത്തിന്റെ അവസാനമാണ്. മറ്റന്നാൾ കൽക്കി അവതാരമാണ്. ചന്ദനചാർത്ത് ആചാര്യൻ ശ്രീ പറവൂർ നാരായണൻ പോറ്റിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ക്ഷേത്ര ഉപദേശ സമിതിയുമായി ഈ നാട്ടിലെ ഭക്തജനങ്ങൾ വളരെയധികം സഹകരിച്ചതിന്റെ പേരിലാണ് ഇന്ന് ഇത്രയും നല്ലൊരു സദ്യയും ഈ വർഷത്തെ അഷ്ടമിരോഹിണി മഹോത്സവവും കൊണ്ടാടാൻ സാധിച്ചത്. ഈ അവസരത്തിൽ എല്ലാ ഭക്തജനങ്ങളോടുമുള്ള നന്ദി കൊടുങ്ങല്ലൂർ തൃക്കുലശേഖരപുരം ശ്രീകൃഷ്ണ ക്ഷേത്ര ഉപദേശ സമിതി സമർപ്പിച്ചുകൊള്ളുന്നു. അതുപോലെ തന്നെ ഈ വർഷത്തെ ചന്ദനചാർത്ത് വഴിപാട് നൽകിയിട്ടുള്ളവരും പ്രസാദത്തിന് വേണ്ടി സംഭാവന നൽകുകയും അതുപോലെ തന്നെ ക്ഷേത്ര ഉപദേശ സമിതിയെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ സ്പോൺസർമാർക്കും ഭക്തന്മാർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.